ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും കുട്ടികൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറക്കിൽ എങ്ങടാ പോകണമെന്നല്ലേ, ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. റിനുവിനെയും അബിനെയും ഡോക്ടറെ കാണിക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ പോണത്. അവർക്ക് രണ്ടാൾക്കും അലർജിയുടെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അബിക്ക് ഇത്തിരി കുറേ ആയിക്കോളൂ തുടങ്ങിയിട്ട്, റിനുവിനൊരു രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ. പൊടിയുടെ അലർജി, തുമ്മൽ, കണ്ണ് ചൊറിയുക, തൊണ്ട ചൊറിയുക, എപ്പോഴും എപ്പോഴും തുമ്മിക്കൊണ്ട് നടക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം കേട്ടോ. അപ്പോൾ അതിനൊരു അലർജിയുടെ സ്പെഷ്യലിസ്റ്റ് ഉണ്ട് തൃശ്ശൂർ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് അതിനെ കാണാൻ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഷാസി ഓരോ കോമാളിത്തരം കാണിക്കുന്നുണ്ട് കേട്ടോ. റിയാസാണത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ അനിയൻ്റെ ഫാമിലി, എൻ്റെ ഫാമിലി, എൻ്റെ ഫാമിലി പറഞ്ഞാൽ ഞാനും റീനും, റിയാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ എത്തി. ഡോക്ടറെ വീടിൻ്റെ, നമുക്കറിയില്ലായിരുന്നു ക്ലിനിക്ക് എവിടെയെന്ന്. എന്നിട്ട് നമ്മൾ വിളിച്ചു, അവിടുത്തെ നേഴ്സിനൊക്കെ വിളിച്ച് അവിടുത്തെ നമ്പർ ഉണ്ടായിരുന്നു കേട്ടോ. ആ ക്ലിനിക്കിലത്തെ നമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വിളിച്ച് ചോദിച്ചതാ. അങ്ങനെ അവിടെ എത്തി ഞങ്ങൾ ആ ഡോക്ടറെ കൺസൾട്ടിങ് റൂം തിരഞ്ഞു പോവാണ് കേട്ടോ. രണ്ടാം നിലയുടെ മുകളിലായിരുന്നു കേട്ടോ കൺസൾട്ടിങ് റൂം. അതിന് മുന്നേ അബിനെ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അന്ന് നല്ല കുറവുണ്ടായിരുന്നു. പിന്നെ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാത്ത കാരണം വീണ്ടും വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. നല്ല കുറവുണ്ട്, എല്ലാത്തിനുമുള്ള ഡോക്ടർ കേട്ടോ. അലർജിയുടെ മാത്രമല്ല എല്ലാത്തിനും കാണിക്കാം. ഹോമിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലിനിക്ക് ഓട്ടുപാറയുണ്ട് കേട്ടോ. പക്ഷേ ഡോക്ടർ ഇവിടെ ഇരിക്കണത്. നമുക്ക് മരുന്നൊക്കെ ഓൺലൈനായിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്തത് നമ്മൾ വാട്സപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഡോക്ടറെ കണ്ടതിന് ശേഷം കേട്ടോ. പിന്നെ എല്ലാം നമുക്ക് ഓൺലൈൻ വഴി ആവും. പിന്നെ മരുന്ന് നമുക്കിവിടെ ഓട്ടുപാറ അടുത്തുള്ളവർക്ക് അവിടെ പോയി മേടിക്കാം, അല്ലെങ്കിൽ തൃശ്ശൂരാണെങ്കിൽ അവിടെ പോയി മേടിക്കാം കേട്ടോ. അങ്ങനെയുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ല ഡോക്ടറായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അത് ഡോക്ടറേനൊക്കെ കണ്ട് അവിടുന്ന് തിരിച്ചു പോന്നു. പിന്നെ നെക്സ്റ്റ് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ പോണത് കേട്ടോ. അതിപ്പോൾ അവിടെ ആ നെക്സ്റ്റ് പോണ വഴി അവിടുന്ന് കുറച്ചുള്ളൂ. പക്ഷേ അതിൽ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അവിടെ റോഡ് പണി ആയതുകൊണ്ട് അതിൽ കടക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കുറേ ചുറ്റി തിരിഞ്ഞു കേട്ടോ, റോഡൊക്കെ അറിയാത്ത കാരണം കൊണ്ട്. ഷാസിക്ക് ഒരേ വാശി നെക്സ്റ്റ് പോകണമെന്ന്. കുട്ടിക്ക് എന്ത് കണ്ടിട്ടാണെന്നറിയില്ല, കുട്ടിക്ക് അങ്ങോട്ട് തന്നെ പോകണമെന്നായിരുന്നു കേട്ടോ വാശി. ഇതെന്തോ ഒരു റിസോർട്ട്, എന്തോ ഒരു റിസോർട്ടാണ്, അതെന്തോ പറഞ്ഞു, എനിക്കത് ഓർമ്മയില്ല. ഓർമ്മശക്തി വളരെ കൂടുതലായതുകൊണ്ട് എനിക്കത് ഓർമ്മയില്ല കേട്ടോ. അതിൽ കല്യാണങ്ങളൊക്കെ നടക്കും വലിയ വലിയ ആൾക്കാരുടെ എന്നൊക്കെ പറഞ്ഞു, അത് അത് ഓർമ്മയുണ്ട്. എന്താ അതിൻ്റെ പേര് എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല.
അങ്ങനെ അന്ന് അവിടെ ഒരു കല്യാണം നടക്കണുണ്ട് കേട്ടോ. വലിയ വലിയ ആൾക്കാർ കല്യാണം നടക്കണതാണ്, വലിയ വലിയ ഫങ്ഷനുകൾ നടക്കണതാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കോടികളൊക്കെ വിലമതിക്കും എന്നൊക്കെ പറഞ്ഞ് കബീർ കേട്ടോ. നമുക്കതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്ന് പിന്നെ അവിടുന്ന് അവിടുന്ന് കുറച്ച് അവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് പോലെ എത്തും കേട്ടോ. അതാ നെക്സ്റ്റ് പോലെ എത്തിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. അതാ എത്തി. ഇനി കാർ പാർക്കിംഗ് ചെയ്യാനുള്ളത് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വലിയ ഓഫറുകൾ അധികം ഇല്ലാത്തത് കാരണം കൊണ്ട് നെക്സ്റ്റ് പോലെ വലിയ തിരക്കൊന്നും കാണാനില്ല കേട്ടോ. അത് കാരണം വണ്ടി പാർക്ക് ചെയ്യാൻ എവിടെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. ഇവർ മുന്നേ കെബി വന്നിട്ടുണ്ടായിരുന്നു അത്ര. അപ്പം അന്നൊക്കെ നല്ല തിരക്കായിരുന്നു എന്ന് അവൻ പറഞ്ഞു കേട്ടോ. ഇന്ന് പക്ഷേ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വണ്ടിയൊക്കെ അന്നൊന്നും പാർക്ക് ചെയ്യാൻ പറ്റിയായിരുന്നില്ല വണ്ടി എന്ന് പറഞ്ഞു കേട്ടോ. ഇന്നിപ്പോൾ പാർക്ക് ചെയ്യാനൊക്കെ എവിടെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. വലിയ ഓഫർ ഉണ്ടായിരുന്നില്ല, അന്ന് ചെറിയ ചെറിയ രീതിയിലുള്ള ഓഫറുകളൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പോന്നു കേട്ടോ. ലിഫ്റ്റിലൊക്കെ കയറി രണ്ടാം നിലയുടെ മുകളിൽ കയറി രണ്ടാമത്തെ ഫ്ലോറിൽ കയറി അവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങൾ ഫുള്ള് സാധനങ്ങളുള്ളത് അവിടെയാണ് കേട്ടോ. പിന്നെ താഴത്തൊക്കെ ഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിൽ ഫുള്ള് പാത്രങ്ങളുള്ളൊരു ഫ്ലോറുണ്ട്. ഇത് നമ്മുടെ വീട്ടു സാധനങ്ങൾ, സോപ്പ്, ഷാമ്പൂ, പിന്നെ ക്ലീനിങ്, ഈ ബിസ്ക്കറ്റ്, ഫ്രൂ ബേക്കറി ഐറ്റംസ്, ഫ്രൂട്ട്സ്, പച്ചക്കറി, ഫിഷ്, ഇറച്ചി, അങ്ങനെ എല്ലാ സാധനങ്ങളും. എന്താ രസമല്ലേ സാധനങ്ങളിരിക്കണം, നല്ല രസം കേട്ടോ. പക്ഷേ സാധനങ്ങൾ മേടിക്കുമ്പോൾ വലിയ രസമൊന്നുമില്ല കേട്ടോ, നല്ല വിലയാണ്. ഓഫറുള്ളതിന് മാത്രമേ വിലക്കുറവ് ഉള്ളൂ. ഓഫർ ഇട്ടത് മാത്രം അത് അവരൊരു നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ ഒരു ലിസ്റ്റ് തരും, അതിലുള്ളത് നോക്കിയെടുത്താൽ ഓഫർ ഓക്കെ, അല്ലാത്തതിനൊന്നും ഓഫറില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് റിനും സെബും ആണ് ട്രോളി ഉന്തി കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് വേറെ നമ്മൾ അധികം സാധനങ്ങളൊന്നും എടുത്തില്ല. നമ്മൾ എടുത്തത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ തൈര്, അവക്കാടോ, പിന്നെ ഉപ്പിലിട്ട്, ഇവരൊക്കെയാണെങ്കിൽ ഉപ്പിലിട്ടത് അങ്ങോട്ട് കാണുമ്പത്തേനുണ്ടല്ലോ എന്നോട് ഭയങ്കര ആക്രാന്താണ്. ഞാൻ ഒരെണ്ണം മേടിച്ചു കൊടുത്തു. ഈ ഫ്രൂട്ട്സൊക്കെ ഉപ്പും മുളകൊക്കെ ഇങ്ങനെ തിരുമ്പിയതുണ്ടാവില്ലേ, അത് മേടിച്ചു. പിന്നെ മേടിച്ചതൊക്കെ ഓഫർ നോക്കിയിട്ട് തന്നെ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര അതിന് തന്നെ ആയി ആയിരത്തി ചില്ലാനം ഓഫറാണെന്ന് പറഞ്ഞിട്ടും കുറച്ച് സാധനങ്ങളാണ് അതിന് തന്നെ ആയിട്ടോ. അതെന്താ അവിടെ ചിരിക്കണമെന്ന് വെച്ചാൽ അതിൽ കയറുമ്പോൾ ഭയങ്കര പേടിയാണ്. അതിൽ കയറി ആ കയറി ആ ഫസ്റ്റ് അങ്ങോട്ട് കാലെടുത്ത് വെച്ചതാണ് മൂവിങ് ആവുന്ന വരെ ഭയങ്കര പേടിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഓക്കെ. അങ്ങനെ നമ്മൾ സാധനങ്ങൾ എടുക്കാൻ പോകണുള്ളൂ.
സാധനങ്ങൾ എടുക്കാനിങ്ങനെ എനിക്ക് സ്വതവേ ഉണ്ടല്ലോ സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. മേടിക്കൽ തുടങ്ങിയ ഒരു വിറയലാണേ, എന്താണെന്നറിയില്ല, പൈസ ചിലവാണേനാ തോന്നുന്നു. എനിക്കത് എടുക്കൽ തുടങ്ങിയ എടുക്കാൻ തുടങ്ങി എനിക്ക് കണ്ണ് കാണില്ല. പിന്നെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഞാൻ വിചാരിക്കും അത് മേടിക്കണം ഇത് മേടിക്കണം അങ്ങനെ മേടിക്കണം എന്നൊക്കെ വിചാരിച്ച് വിചാരിക്കും കേട്ടോ. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര പേടി, ഒരു വിറച്ചിൽ, ഒരു വിറയലിങ്ങനെ വരും കേട്ടോ. നെസ്സി ഇങ്ങനെ എല്ലാതും ഇങ്ങനെ തിരഞ്ഞ് ഓഫറുള്ളതാണ് അവൾ തിരഞ്ഞുകൊണ്ട് നടക്കുന്നത് കേട്ടോ. അത് കണ്ടാൽ അവൾ എന്നെ വിളിക്കും, ഇങ്ങോട്ട് വാ, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് വിളിക്കും. അപ്പോൾ അതെടുക്കും, എന്നിട്ട് അത് പോരും. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും എടുത്തില്ല. എല്ലാ സാധനങ്ങൾക്കും ഒന്നും ഓഫറും ഇല്ല. ഓഫറുണ്ടായിരുന്നത് തൈരിന്, പിന്നെ ന്യൂട്ടെല്ല, പിന്നെ പിന്നെ അങ്ങനെ എന്താ കുറച്ച് സാധനങ്ങൾ, അവക്കാഡോ, പിന്നെ ഇത് മക്രോണി, പിന്നെ വേറെ എന്തൊക്കെ കുറച്ച് സാധനങ്ങളും കൂടി ഓഫർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഒരുപാട് സാധനങ്ങൾക്കൊന്നും ഓഫറുള്ള ദിവസം ഉണ്ടല്ലോ അങ്ങോട്ട് കാലെടുത്ത് വെക്കാനും കൂടിയും പറ്റില്ല കേട്ടോ, അത്ര തിരക്കായിരിക്കും. പിന്നെ ഹാർപ്പിക്കൊന്നും എടുത്തില്ല, അതിനൊക്കെ ഓഫറുണ്ട് കേട്ടോ. അതിന് അതൊന്നും ഞാൻ എടുത്തില്ല, ഞാനത് യൂസ് ചെയ്യാറൊന്നുമില്ല അങ്ങനെ. ഞാൻ ഇവിടെ ഷാമ്പുവോ ഫ്ലോർ വാഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കഴുകുള്ളൂ. ഹാർപ്പിക്കൊന്നും മേടിക്കാറില്ല. ഫ്രഷ് മീനുകളാട്ടോ, നല്ല അതായത് ഇറച്ചികൾ, എല്ലാ തരം ഇറച്ചികളുമുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒക്കെ നുറുക്കി വെച്ചേക്കാണ്, ഒന്നും നമുക്ക് നുറുക്കാനൊന്നുമില്ല. ഗ്യാസ് അടുപ്പും ഇതൊക്കെ ആയിട്ട് പോയാൽ അവിടെ തന്നെ വെച്ചുണ്ടാക്കി തിന്നുകയും ചെയ്യാം, അത്ര സൗകര്യമാണ്. നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, എല്ലാ തരം ഇറച്ചിയും നുറുക്കി വെച്ചേക്കണം. നമ്മൾ അറിയാത്ത ഇറച്ചികൾ വരെ ഉണ്ട്. എന്തിൻ്റെയൊക്കെ ഇറച്ചിയാണോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തിൻ്റെ ഇറച്ചിയാന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടേ. ഷാസിനൊപ്പം ഉണ്ടുണ്ട് കേട്ടോ. ഷാസിക്ക് എല്ലാ സാധനം കണ്ടാലും എനിക്ക് വേണം, അത് വേണം, അത് വേണം, ഇത് വേണം, ഇത് എടുക്ക്, ഇത് എടുക്ക്, അത് എടുക്ക് പറഞ്ഞിട്ട് ഒരു തൊയ്രം ഹോഫ് അവൻ തന്നിട്ടില്ല. ഇരിക്കണുണ്ടോ പാവം, അങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, അതിൻ്റെ കയ്യിലിരിപ്പുണ്ടല്ലോ. പടച്ചമ്പുരാനേ, നെസ്സി ആയതുകൊണ്ട് സമ്മതിച്ചു കൊടുക്കണം നെസ്സിനെ, ആ അത്ര വികൃതിയുണ്ട്. ഓള് തല്ലൊന്നുമില്ല കേട്ടോ അങ്ങനെ. കബീറ പിന്നെയും ഒന്ന് ചീത്തറിയും, ഞാനും ചീത്തറിയും, അബി ചീത്തറിയും, സെബും സെബുവിൻ്റെ അടുത്തുനിന്നും കിട്ടും. പക്ഷേ നെസ്സി എന്ത് കാട്ടിയാലും നെസ്സി അടിക്കില്ല. വല്ലാതെ തോറ്റാൽ മാത്രമേ ഓളൊന്ന് അടിക്കുള്ളൂ. അതിൻ്റെ ഇത് അവനക്ക് അവളോടുണ്ട്. അവിടെ കൊഞ്ചിയെല്ലാം നടക്കുന്നു അവനക്കറിയാം. അങ്ങനെ അവനക്ക് എന്താ മേടിച്ചെന്നറിയോ, മാങ്ങ ഉപ്പിലിട്ടത്, മുളക് തിരുമ്പിയത്, അത് വേണം പറഞ്ഞിട്ട് വേണ്ടകം. അതിനൊക്കെ മുപ്പത് റുപ്യ, നൂറ് ഗ്രാമിനൊക്കെ മുപ്പത് രൂപ അങ്ങനെയൊക്കെ. എന്താണ് ഫ്രൂട്ട്സ് ഐറ്റംസ്. അവക്കാടോ വില കുറവായിരുന്നു കേട്ടോ. അവക്കാടോ മേടിച്ചു തൊണ്ണൂറ് റുപ്യ, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കായിരുന്നു കേട്ടോ അവക്കാടോയ്ക്ക്. അത് മേടിച്ചിട്ടുണ്ടായി. ഇതൊക്കെ അച്ചാർ ഐറ്റംസാണ്. അച്ചാർ ഒരു രക്ഷയില്ല മക്കളെ, നല്ല രസമുള്ള അച്ചാറാണ്. എനിക്കൊരു ഡപ്പയും കൂടി മേടിക്കാമായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് അയ്യോ ഒരെണ്ണം കൂടി മേടിക്കാം, നല്ല അച്ചാറാണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ ഇങ്ങനെ കഴിഞ്ഞു. എല്ലാം നോക്കി കാണാൻ നല്ല രസം കേട്ടോ, മേടിക്കാൻ വലിയ രസമില്ല. ആ ഡ്രീം കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, അതിന് വില കുറവാണ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിട്ടുണ്ടായിരുന്നുള്ളൂ ഒരു കിലോനാ തോന്നുന്നു. നല്ല വില കുറവുണ്ടായിരുന്നു അത്, അത് ഓഫറായിരുന്നു കേട്ടോ. അതുണ്ടായി. അങ്ങനെ ബില്ലൊക്കെ അടിക്കുകയാണ് ഞങ്ങൾ. രണ്ട് കൂട്ടരും രണ്ട് തലക്ക് നിന്നിട്ട് ബില്ലൊക്കെ അടിച്ചു പോന്നു. കാറിൽ തന്നെ വെച്ചു. കവർ കവറൊന്നും മേടിച്ചില്ല, അതിന് വേറെ പൈസ കൊടുക്കണ്ടേ, കവർ മേടിച്ചില്ല. ട്രോളി അങ്ങോട്ട് ഉന്തിക്കൊണ്ടുപോയി, കാറിൽ കാറിൻ്റെ അടുക്ക് ഉന്തിക്കൊണ്ടുപോയിട്ട് അവിടെ എടുത്ത് വെച്ചു. രണ്ടാർക്കും കൂടി രണ്ട് പങ്കാക്കിയിട്ട് വെച്ചു, രണ്ട് തലക്കിലായിട്ട്. അങ്ങനെ ഞങ്ങൾ അതാണ് ട്രോളി ഉന്തിക്കൊണ്ട് അവള് അങ്ങനെ സാധനങ്ങളൊക്കെ ഞങ്ങൾ അടക്കി പെറുക്കി വെച്ച് ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു ഗെയ്സ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.